അത്ഭുതമാണ് ഒരിക്കൽ കൂടി കലോത്സവ കോഴക്കേസിൽ ആരോപണ വിധേയനായ വിധിക്കർത്താവ് പി എൻ ഷാജിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചു കുടുംബം മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കുടുക്കിയതാണെന്നും അമ്മ ലളിത പ്രതികരിച്ചു ആരോപണത്തിന് പിന്നാലെ ഷാജി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സഹോദരൻ അനിൽകുമാർ പറഞ്ഞു ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി കേരള സർവകലാശാല കലോത്സവത്തിൽ ഫലമട്ടിമറിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം നേരിട്ട പി എൻ ഷാജിയെ ഇന്നലെയാണ് കണ്ണൂർ ചൊവ്വയിലെ വീട്ടിൽ വിഷം കഴിച്ചു മരിച്ച നിലയിൽ കണ്ടെത്തിയത് കോഴക്കേസിൽ ചോദ്യം ചെയ്യലിനായി ഇന്ന് ഹാജരാകാൻ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഷാജിക്ക് നോട്ടീസ് നൽകിയിരുന്നു മരണത്തിൽ ഗുരുതരാരോപണവുമായി കുടുംബം തെറ്റു ചെയ്തിട്ടില്ലെന്ന് മകൻ കരഞ്ഞു പറഞ്ഞതായി മാതാവ് ലളിത ഷാജിയെ വ്യാജ ആരോപണത്തിൽ കുടുക്കിയതാണ് ചെയ്തിട്ടില്ല ആ അന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് സത്യട്ട് പറഞ്ഞതാണ് ഞാനിതില് നിരവരാധി എന്നെ പലയാളും സമീപിച്ചിന് എന്നെ വിളിച്ചിന് ഫോണിൽ കാരണം ഇതിന് ജഡ്ജസിന്റെ ഇതിൽ മുന്നേ പോയ സമയത്തും ഫോൺ ഇവരെ യൂസ് ചെയ്യുന്നതാണ് യൂസ് ചെയ്യുന്ന സമയത്ത് ഫോൺ എടുക്കലൊന്നുമില്ല മെസ്സേജ് വന്ന് ഇങ്ങനെ നോക്കുവന്നല്ലാതെ എടുത്തിട്ട് മറുപടി ഒന്നും കൊടുക്കില്ല അടുത്ത ഞാൻ ഇത് നിരപരാധിയാണെന്നും കോഴ വാങ്ങിയിട്ടില്ലെന്നും രേഖപ്പെടുത്തിയ ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുത്തിരുന്നു പിന്നിൽ കളിച്ചവരെ ദൈവം രക്ഷിക്കട്ടെ രക്ഷിക്കട്ടെയെന്നും കുറിപ്പിൽ പരാമർശമുണ്ട് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റി നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഷാജിയുടെ വീട്ടിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി കണ്ണൂർ